സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്ന് ചേരും. തിരുവനന്തപുരത്ത് നടക്കുന്ന യോഗത്തിൽ ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് എസ് ഐ ആർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഷെഡ്യൂൾ പുറത്തുവിട്ടിരുന്നു. നൃപൻ ചേരുകയാണ്. നൃപൻ, എപ്പോഴാണ് യോഗം ചേരുന്നത്? കോൺഗ്രസ്, സി പി ഐ എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇത് സംബന്ധിച്ച് എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത ഈ എസ് ഐ ആർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട യോഗം ചേരുക. എസ് ഐ ആർ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും നേരത്തെ തന്നെ ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നു. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചെങ്കിലും ആ കേരളത്തിൽ എസ് ഐ ആർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കിടയിൽ തന്നെ നടപ്പിലാക്കണമെന്ന നിലപാട് ആ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നടപടികളിലേക്ക് കടക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ എമ്മും എൽ ഡി എഫും ഇക്കാര്യത്തിലുള്ള ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ കക്ഷികളും കേരളത്തിലെ യു ഡി എഫും ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ഇന്ന് ചേരുന്ന യോഗത്തിലും ശക്തമായ എതിർപ്പ് അറിയിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ പ്രഖ്യാപനവും അതിന്റെ ഒരുക്കങ്ങളുമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോവുകയാണ്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ഇതനുസരിച്ചുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടി വരും. അതുകൊണ്ട് ഈ എസ് ഐ ആർ നടപ്പിലാക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായി സഹകരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ബി ജെ പിയും കേന്ദ്ര സർക്കാരും നടത്തുന്ന ഗൂഢലക്ഷ്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യമല്ലാതെ വോട്ടേഴ്സ് ലിസ്റ്റ് മാക്കി തീർക്കുക. ഒപ്പം തന്നെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട പൗരത്വ രജിസ്റ്റർ രജിസ്ട്രേഷനും കൂടി രഹസ്യ അജണ്ടയായി നടപ്പിലാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് എന്ന തരത്തിലുള്ള ആരോപണം കൂടി പുറത്തു വരുന്നുണ്ട്. ഇതിൽ പൗരത്വം ചോദിക്കുന്ന ഈ പറയുന്ന ആദ്യം നൽകേണ്ട ഫോമിൽ തന്നെ പൗരത്വം ചോദിക്കുന്ന ഒരു ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് വിദേശത്ത് ജനിച്ച മാതാപിതാക്കളുടെ മക്കളാണ് എങ്കിൽ അവിടുത്തെ ആ രാജ്യത്തെ അതാത് രാജ്യങ്ങളുടെ എംബസിയുടെ സർട്ടിഫിക്കറ്റ് കൂടി ഇതിനൊപ്പം സമർപ്പിക്കണമെന്നും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തവരാണ് എങ്കിൽ അവരുടെ രക്ഷകർത്താക്കളുടെ ജനനത്തീയതിയോ ഒപ്പം തന്നെ അവരുടെ വിശദാംശങ്ങളോ ചേർക്കണം. അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള കടമ്പകൾ കൂടി ഇതിന്റെ ഫോമുമായി ബന്ധപ്പെട്ട് പട്ടികയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക പട്ടികകൾ തന്നെ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഇത് തെരഞ്ഞെടുപ്പ് രംഗത്തെ തന്നെയും അട്ടിമറിക്കാനും സുതാര്യമല്ലാത്ത ഒരു വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകാനുമുള്ള ബി ജെ പിയും കേന്ദ്ര സർക്കാരിന്റെയും നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് ഉറച്ചു തന്നെ എൽ ഡി എഫും ഒപ്പം തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷവും വിശ്വസിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നേതാക്കളൊക്കെ നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ തങ്ങളുടെ നിലപാട്, യു ഡി എഫിന്റെ നിലപാടും എൽ ഡി എഫിന്റെ നിലപാടും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് ഇന്ന് ചേരുന്ന യോഗത്തിലും അവർ ഈ രാഷ്ട്രീയ നിലപാട് അവിടെ പ്രഖ്യാപിക്കും. ഒപ്പം തന്നെ ഈ ഇത് സംബന്ധിച്ച് നിരവധി സാങ്കേതിക വിഷയങ്ങളുണ്ട്. കാരണം അധികമായി ബി എൽ ഒമാരെ നിയമിക്കേണ്ടി വരും. ഒപ്പം തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ ഒരു എസ് I R പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് മുന്നോട്ട് പോകാൻ ആ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് തന്നെ കഴിയുമോ എന്ന ആശങ്കയുണ്ട്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്ക ഇന്നത്തെ യോഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഷമ്മി,
നൃപൻ, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ സി എം അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്താവന ഇറക്കിയിരുന്നു. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഈ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ഘട്ടത്തിലെ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിഷ്കരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് ആറോ ഏഴോ തെരഞ്ഞെടുപ്പുകൾ സംസ്ഥാനത്ത് നടന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ഘട്ടത്തിലെ പട്ടികയുടെ അടിസ്ഥാനത്തിൽ ഇവർ ഈ പരിഷ്കരണം നടത്താൻ തീരുമാനിക്കുന്നത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിലല്ലേ അങ്ങനെയാണെങ്കിൽ അവർ ഈ പരിഷ്കരണം നടത്തേണ്ടത്?
തീർച്ചയായും ആ പട്ടികയെ സംബന്ധിച്ച് തന്നെ ദുരൂഹതയുണ്ട്. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി നാലിലെയും അത് തന്നെയാണ് ഞാൻ മുഖവരയായി സൂചിപ്പിച്ചത്. ആ അടിസ്ഥാന പട്ടിക എങ്ങനെയാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ മാനദണ്ഡമായി എടുത്തു എന്നതാണ്. അതിനുശേഷം നിരവധി തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഒപ്പം തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കടന്നുപോയി. ഇതുമായി ബന്ധപ്പെട്ട് വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും ആ പരിഷ്കരിച്ച വോട്ടേഴ്സ് ലിസ്റ്റുകൾ നിരവധി വരികയും ചെയ്തു. അത് മാനദണ്ഡമാക്കാതെ അതിന് മുമ്പുള്ള മാനദണ്ഡം എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ ആ നിരവധി പേർക്ക് സംബന്ധിച്ച് ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഒപ്പം തന്നെ രേഖകൾ ഹാജരാക്കാൻ കഴിയാത്ത വിഷയങ്ങൾ, ഇത്തരം ചുരുങ്ങിയ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കടമ്പകൾ കടക്കാൻ കഴിയാതെ വരികയാണ് എങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്, പട്ടികയിൽ നിന്ന്, അന്തിമ പട്ടികയിൽ നിന്ന് ബീഹാറിൽ സംഭവിച്ചതുപോലെ ഭൂരിപക്ഷം ജനങ്ങൾ പുറത്താകുന്ന ഒരു രീതിയിലേക്ക് പോകും. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞത്, കാരണം കേരളത്തിലെ ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ ബോധവും ഒപ്പം തന്നെ സാക്ഷരതയും ഇക്കാര്യങ്ങളിലും അവെയറായിട്ടുള്ള ജനങ്ങളായതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ജനങ്ങൾ ഇതിനകത്ത് പങ്കാളിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കഴിഞ്ഞ ദിവസം രത്തൻ കേൽക്കർ പറഞ്ഞത്. പക്ഷേ ഈ എങ്ങനെ ആയിരുന്നാൽ തന്നെ എന്തുകൊണ്ട് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇടയിൽ തന്നെ ഇത് വെച്ച് ഇത് കൊണ്ടുവന്ന് നടത്തുന്നു ചോദിച്ചാൽ പരമാവധി ജനങ്ങളെ ഈ പറഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യം കൂടി, ഗൂഢലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന തന്നെ ഉള്ള ആരോപണമാണ്. അതാണ് ഷമ്മി നേരത്തെ ചോദിച്ചതുപോലെ എന്തുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി നാലിലെയും പട്ടിക അടിസ്ഥാന പട്ടികയായി പരിഗണിച്ചുകൊണ്ട് അതിനുശേഷം പതിനെട്ട് വയസ്സ് അന്നതിന് ശേഷം പൂർത്തിയാക്കിയ ആ വോട്ട് നിരവധി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത മനുഷ്യർ ഈ കേരളത്തിലുണ്ട്, പൗരന്മാർ കേരളത്തിലുണ്ട്. അതുകൊണ്ട് അവസാനത്തെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലുള്ള പരിഷ്കരണത്തിലേക്ക് പോയില്ല എന്ന കാര്യത്തിൽ തന്നെ ദുരൂഹതയുണ്ട്. അത് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ സുതാര്യമല്ലാതാക്കി തീർക്കാനുള്ള അട്ടിമറിയാണ് എന്ന സൂചന തന്നെയാണ് ഇത് സംബന്ധിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശങ്ക. ഷമ്മി.
നൃപൻ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ വോട്ട് ചേർത്തതിനെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതായത് ഏതാണ്ട് പത്തെഴുപത്തി അയ്യായിരം പേരുടെ വോട്ടുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ ബി ജെ പിക്കാർ അവിടെ ചേർത്തത്. ഒഴിഞ്ഞു കിടന്ന എല്ലാ ഫ്ളാറ്റുകളിലും കുറേ ആൾക്കാരുടെ പിന്നെ കൊണ്ടുവന്ന് അവരുടെ പേര് അവിടെ വെച്ചതിന് ശേഷം ഒരു ഇല്ലന്റ് കാർഡിൽ ഒരു ലെറ്റർ ഇട്ടിട്ട് ആ ലെറ്റർ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയാണ്. അതായത് ബി ജെ പിയുടെ സൗകര്യാർത്ഥം കാര്യങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അവർക്ക് കൃത്യമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ സംവിധാനങ്ങളെ ആകെ ദുർബലപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് തൃശ്ശൂരിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം മനുഷ്യരുടെ വോട്ടാണ് ഇല്ലാതായിരിക്കുന്നത്. ഇവരെന്ത് പരിഷ്കരണം ഇവിടെ നടത്തുന്നു? ഇപ്പോൾ കുടിയേറ്റക്കാരുടെ വോട്ട് പിന്നെ ഒഴിവാക്കുന്നു എന്ന ന്യായമാണ് പറയുന്നത്. പക്ഷേ ഈ ഒഴിവാക്കപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം മനുഷ്യരിൽ എത്ര പേർ കുടിയേറ്റക്കാരുണ്ട് എന്ന ചോദ്യത്തിന് ഇവർക്ക് മറുപടിയില്ല എന്ന ശക്തമായ വിമർശനം ഉയർന്നു വരികയാണ് നൃപൻ.
തീർച്ചയായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിച്ചത് തൃശ്ശൂരിന്റെ തെരഞ്ഞെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ഇരട്ട വോട്ടുകൾ, ഒരു സ്ഥലത്ത് തന്നെ ഒരു വീട്ടിൽ തന്നെ ഏകദേശം ആ തൊണ്ണൂറോളം വോട്ടുകൾ, ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് പലതരത്തിൽ ഒരേ നമ്പറിൽ തന്നെ വിവിധ വോട്ടർമാർ, ആ ആ ഫ്ളാറ്റിൽ തന്നെ താമസിച്ചിരുന്ന ആൾക്ക് പോലും ആ അഡ്രസ്സിൽ മേൽവിലാസത്തിൽ ഇത്രയേറെ വോട്ടുണ്ട് എന്ന കാര്യം അറിയാത്ത അവസ്ഥ. അതൊക്കെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ എല്ലാ ഏജൻസികളെയും സുതാര്യമായി നിൽക്കേണ്ട എല്ലാ ഏജൻസികളെയും കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും അജണ്ടയാണ് അത് നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗം കൂടിയാണ് ഈ തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുക. ഇതിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഷമ്മി, ഈ ബി എൽ ഒമാരുടെ സന്ദർശനം, ബി എൽ ഒമാര് ഈ പറഞ്ഞ ഫോമുമായി, എന്യൂമറേഷൻ ഫോമുമായി ഓരോ വീടുകളും കയറി ഇറങ്ങി ഇതിന്റെ ശേഖരണം നടത്തണം. ആദ്യം വീടുകൾ ലൊക്കേറ്റ് ചെയ്യണം. ആ വീടുകളിൽ ആൾക്കാരുണ്ടോ, വീട്ടുകാരുണ്ടോ, അവർക്ക് ഉചിതമായ സമയത്ത് അവിടെ എത്തിച്ചേരണം. എത്തിച്ചേർന്ന ശേഷം അവിടെ എത്ര പേരുണ്ടെങ്കിലും ആ ഫോം, പട്ടിക ഫോം നൽകണം. അതിനുശേഷം അതിൽ പരിശോധന നടത്തണം. അവിടുത്തെ താമസക്കാരാണെന്ന് വിലയിരുത്തൽ നടത്തണം. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി ബന്ധപ്പെട്ട ബി എൽ ഒമാരുടെ അവരുമായി ഇത്തരം ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടെങ്കിൽ പരിഹരിക്കണം. കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുകയും തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും വേണം. ഇങ്ങനെയുള്ള ഒരു കടമ്പ ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും ഇതേ ബി എൽ എമാരും ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ ജോലി നിർവഹിക്കേണ്ടത്. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രേഖാമൂലം അറിയിച്ചു. മാത്രമല്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ
നൃപൻ നൃപൻ ഇവരുടെ ഉദ്ദേശം തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും. അതായത് ഇങ്ങനെ ഒരു ഒരു മൊത്തത്തിൽ ഒരു പ്രശ്നം, ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുകയും ആ ഒരു ഗ്യാപ്പിലൂടെ തങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഈ വോട്ടർ പട്ടികയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കുത്തിക്കയറ്റുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം തന്നെയാണ് ഇവരിപ്പോൾ ഇത്രയും ധൃതി പിടിച്ച് ഈ ഒരു തീരുമാനത്തിലേക്ക് പോയത് എന്ന് കരുതുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ നൃപൻ.
അത് തന്നെയാണ് ഷമ്മി പറഞ്ഞത്. ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പം എന്തിനുണ്ടാക്കി വെക്കുന്നു എന്ന ചോദ്യമാണ് ഞാൻ നേരത്തെയും മുഖവരിയായി പറഞ്ഞത്. ഇപ്പോ ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്. ബി എൽ എമാരുടെ സംബന്ധിച്ച് ഇവർക്കൊരു പരിശീലനം നൽകേണ്ടതുണ്ട്. ഇപ്പോ മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഈ ഈ പറഞ്ഞ ജീവനക്കാർക്കെല്ലാം എങ്ങനെയാണ് വോട്ടേഴ്സിന്റെ പട്ടികയുമായി ബന്ധപ്പെട്ട് പരിശീലനം നടത്തണം. ഒപ്പം തന്നെ ഈ ഉത്തരവ് പുറത്തിറങ്ങിയത് ഉത്തരവിറങ്ങിയാൽ തന്നെ ഈ ഉദ്യോഗസ്ഥരുടെ ഉത്തരവ് വരുമ്പോഴേക്കും അവരിതിന് സജ്ജമാകണം, ഈ പരിശീലനം പൂർത്തിയാക്കണം. പരിശീലനം പൂർത്തിയാക്കിയതിനു ശേഷം ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശികമായി ഈ അവർ തന്നെ നിയോഗിച്ചിട്ടുള്ളവരുമായി ആശയവിനിമയം നടത്തണം. ഇതിലേതെങ്കിലും സുതാര്യത കുറവുണ്ടെങ്കിൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള വീഴ്ചയോ അവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തകർ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവർക്ക് ഈ കാര്യം ശ്രദ്ധിക്കപ്പെടാതെയോ വരിക വരികയാണെങ്കിൽ വലിയ തരത്തിലുള്ള ആ ഈ ചോർച്ച ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വലിയ തരത്തിലുള്ള സുതാര്യ സുതാര്യതയില്ലാത്ത അവസ്ഥ വരും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി രണ്ടിൽ നാലിലെയും പട്ടിക പരിശോധിക്കുമ്പോൾ സ്ഥലം മാറ്റ സ്ഥലം മാറിപ്പോയവർ, വിവിധ വീട് മാറിപ്പോയവർ, മരണപ്പെട്ടവർ, അതിനുശേഷം പുതിയ പട്ടികയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായി പുതിയ പട്ടികയിലേക്ക് വന്ന ഏകദേശം അഞ്ചോ ആറോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ വോട്ടർമാർ, പുതിയ താമസക്കാർ, അങ്ങനെ ഓരോ ഓരോ സ്ഥലത്തെയും ഈ പ്രദേശത്തിന്റെ പ്രദേശത്തിന്റെ പ്രത്യേകത അടക്കം മാറിപ്പോയി. പുതിയ വീടുകൾ വന്നു, ഫ്ളാറ്റുകൾ വന്നു, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഇതിനൊപ്പമാണ് ഈ രേഖകളെ സംബന്ധിച്ചുള്ള വലിയ തരത്തിൽ ആശയക്കുഴപ്പം പറയുന്നത്. പൗരത്വ രേഖ അടക്കമുള്ള കാര്യങ്ങൾ ഈ പട്ടികയിലുണ്ട്. അതടക്കം വിദേശത്ത് ജനിച്ച കുട്ടികളെ സംബന്ധിച്ച്, ഒപ്പം തന്നെ നേരത്തെ രണ്ടായിരത്തി രണ്ടിൽ ഇത് സംബന്ധിച്ച് പിതാവോ മാതാവോ ആരെങ്കിലും ജീവിച്ചിരിപ്പില്ല, അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല, അവർ ആ പേരിൽ തന്നെ അവരുടെ ജനനത്തീയതി കാണിക്കേണ്ടി വരും. അങ്ങനെയുള്ള നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ ഈ സംബന്ധിച്ചുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ഇത്തരം പ്രശ്നങ്ങൾ നേരിടാൻ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഴിയും എന്ന പ്രതീക്ഷയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഏകദേശം ആയിര ആറായിരത്തി മുന്നൂറോളം വരുന്ന അധിക ബി എൽ ഒമാരെ നിയോഗിക്കാനുള്ള ഉത്തരവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വേണ്ട വേണ്ട ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഷമ്മി പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആശങ്ക സൃഷ്ടിച്ച് ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ വെച്ച് ഇങ്ങനൊരു ഘട്ടത്തിലേക്ക് voters list S I R നടപ്പിലാക്കുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോയി എന്ന് ചോദിച്ചാൽ അത് ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയ നിലപാട് തന്നെയാണ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആരോപണം ശരിവയ്ക്കുന്നതാണ് ഇത്തരം നീക്കങ്ങൾ.
നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ നൽകിയത്.